പ്രൈസലോ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് എൻ്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കുന്നു. ഇന്ന് ഈ പകലിൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്ന വിഷയം, പ്രത്യേകിച്ച് ദൈവമക്കളെ വളരെ പ്രത്യേകിച്ച് നിങ്ങളോട് പറയുന്നൊരു കാര്യം, അപ്പോസ്തലന്മാർ പറഞ്ഞ ഒരു സത്യമുണ്ട്. ആ സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, പത്രോസെല്ലാം ശിഷ്യന്മാരെല്ലാം അവരുടെ ജോലിയെല്ലാം കളഞ്ഞ് കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ പുറകെ വന്ന ശിഷ്യന്മാരാണ്. അവർ പറയുന്നൊരു വാക്കിൻ്റെ ഇമ്പോർട്ടൻ്റ് പോയിൻ്റാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ പറയുന്നത്, മറ്റ് ഒരുത്തനും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല, യേശുവിൻ്റെ നാമമല്ലാതെ. പറയുമ്പോൾ എല്ലാവർക്കും അത് എങ്ങനെ അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അപ്പോസ്തലന്മാർ ഭോഷ്ക്ക് വിളിച്ചു പറയാനല്ല വന്നത്, സത്യം വിളിച്ചു പറയാനാണ് വന്നിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്കതറിയാൻ പറ്റും. രക്ഷപ്പെടണമെങ്കിൽ ഒരു മാർഗമുള്ളൂ, യേശുക്രിസ്തു. നമുക്കറിയാം, ഫിലിപ്പിയ സെൻട്രൽ ജയിലിൻ്റെ അകത്ത് കിടക്കുന്ന പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ തടവിലായി കിടക്കുക. എന്താ തടവിലാകണം? സുവിശേഷം പറഞ്ഞു, അതാണ് തടവിൽ. കൈകാലുകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ആമീൻ, എല്ലാം ബന്ധനത്തിൽ കിടക്കുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ബന്ധനത്തിൽ കിടക്കുന്ന പൗലോസിൻ്റെയും ശീലാസിൻ്റെയും ജീവിതത്തിൽ അവർ ആ ബന്ധനം എങ്ങനെ അഴിച്ചു? ബന്ധിക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ ബന്ധിച്ചുകൊണ്ട് കാരാഗൃഹ പ്രമാണി അതിൻ്റെ ചാവിയും കൊണ്ട് അദ്ദേഹം പോയി. അദ്ദേഹം ഉറങ്ങുകയായിരുന്നു. ബന്ധനം എങ്ങനെ അഴിക്കാൻ പറ്റും? അല്ലെങ്കിൽ ജയിൽ ചാവി വേണോ? അല്ലേ? എല്ലാവരുടെയും ചാവി കാരാഗൃഹ പ്രമാണിൻ്റെ കയ്യിലാണ്, അല്ലെങ്കിൽ സൂപ്രണ്ടിൻ്റെ കയ്യിലാണ്. എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? കാരണം പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ ദൈവത്തെ പ്രാർത്ഥിച്ചു പാടി സ്തുതിച്ചു എന്നാണ് പറയുന്നത്. ആ പാടി സ്തുതിച്ചപ്പോൾ അവിടെ എന്താ സംഭവിച്ചൊരു അത്ഭുതം? കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം ഇളകി. അപ്പോൾ പ്രാർത്ഥന ദൈവത്തോട് സ്തുതിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ചില അടിസ്ഥാനങ്ങൾ ഇളകും. അടിസ്ഥാനമെന്ന് പറയുമ്പോൾ ബന്ധിച്ചിരിക്കുന്ന ആ സെൻട്രൽ ജയിലിൻ്റെ അല്ലെങ്കിൽ ആ ജയിലിൻ്റെ എന്ത് ചെയ്യാം? അടിസ്ഥാനം ഇളക്കി.
അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അത്ര പവറുണ്ടോ? ഉണ്ട് ദൈവങ്ങളെ. നിങ്ങളുടെ ജീവിതങ്ങളിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണോ? എല്ലാവിധത്തിൽ ശത്രു ഇട്ട് കെട്ടിവെച്ചിരിക്കുകയാണോ? സമാധാനമില്ലേ? സന്തോഷമില്ലേ? കുടുംബജീവിതത്തിൽ എല്ലാവരും തകർന്നു കിടക്കുകയാണോ? ജീവിതം മതിയെന്ന് വെച്ചിരിക്കുകയാണോ? ജീവിതം ഞാൻ മുന്നോട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഇവിടെ വെച്ച് തീർന്നു പോയെന്ന് പറഞ്ഞിരിക്കുന്നു. രോഗത്താൽ നീ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രോഗക്കിടക്കിൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആമേൻ. ആ പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ പാടി സ്തുതിച്ചപ്പോൾ കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം ഇളക്കിയ ആ ദൈവ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തെ ഏത് രീതിയിൽ പിശാച് ബന്ധിച്ചു വെച്ചിട്ടുണ്ടോ, ഏത് രീതിയിൽ അടിമയാക്കി വെച്ചിട്ടുണ്ടോ, ഏത് രീതിയിൽ നിങ്ങളെ തകർത്തെറിയാൻ വേണ്ടി വെച്ചിട്ടുണ്ടോ, ആ അടിസ്ഥാനങ്ങളെ ഇളക്കുന്നതാണ് യേശുവിന്റെ സാന്നിധ്യം ഇറങ്ങുമ്പോൾ. പിന്നെ നിന്നെ ഒരിക്കലും അത് ബന്ധിച്ചിടുവാൻ കഴിയാത്ത രീതിയിൽ ആ ദൈവശക്തി ഇറങ്ങി നിന്നെ റിലീസ് ചെയ്ത് കൊണ്ടുവരും. ഓക്കെ, രണ്ട്, അവർ പാടി സ്തുതിച്ചു കൊണ്ടിരുന്നു എന്ന് പറയാം. പാടി സ്തുതിച്ചു, ചങ്ങലകൾ അഴിഞ്ഞു, കാരാഗ്രഹം തുറന്നു, വാതിലൊക്കെയും തുറന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇതെല്ലാം ഒറ്റ പ്രാർത്ഥന. കാരണം പ്രാർത്ഥിച്ചപ്പോൾ അവരാരോടാ പ്രാർത്ഥിച്ചത്? കർത്താവായ യേശുവിന്റെ നാമത്തെ പാടി സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ യേശുവിന്റെ സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ.